ഖുർആനിലെ 12-ാം അധ്യായം സൂറത്ത് യൂസുഫിലെ 87-ാമത്തെ ആയത്തിൽ മഹാനായ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാമയെ നഷ്ടപ്പെട്ടു. അദ്ദേഹത്തിന് അനുജൻ ബിന്യാമീനിനെ നഷ്ടപ്പെട്ടു. ആ സമയത്തും തൻ്റെ മറ്റു മക്കളോട് പറയുന്നുണ്ട് അവരെക്കുറിച്ച് അന്വേഷിക്കാൻ. അവിടെ അദ്ദേഹം പറയുന്നൊരു വാക്ക്, വലാ തൈഅസു മിർ റൗഹില്ലാ ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അവിടെ അദ്ദേഹം സ്വന്തം മക്കളോട് പറയുന്നത് വലാ തൈഅസു മിർ റൗഹില്ലാ, അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെ സംബന്ധിച്ച് നിങ്ങൾ നിരാശപ്പെടരുത് എന്നാണ്. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഇന്നഹു ലാ യൈഅസു മിർ റൗഹില്ലാഹി ഇല്ലൽ ഖൗമുൽ കാഫിറൂൻ. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെ സംബന്ധിച്ച് നിരാശപ്പെടുന്നത് കാഫിറുകളാണ് എന്ന് പറഞ്ഞാൽ ഈമാനുള്ള ആളുകൾക്ക്, മുസ്ലിമീങ്ങൾക്കൊരിക്കലും നിരാശ ഉണ്ടാവരുത് എന്നർത്ഥം. അള്ളാഹുവിൽ നിന്നുള്ള ആശ്വാസത്തെക്കുറിച്ച് അവർ ആശയറ്റു പോകാൻ പാടില്ല. അത് സത്യനിഷേധികളുടെ സ്വഭാവമാണ്, മുസ്ലിമീങ്ങൾക്ക് പാടില്ല എന്ന്.
നഊദു ബില്ലാഹ്.